നമസ്കാരം. വയനാട്ടിൽ രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം വോട്ടാണ് കഴിഞ്ഞ തവണ സി പി ഐ സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് കിട്ടിയത്. എന്നാൽ ഇത്തവണ രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം വോട്ടാണ് കിട്ടിയത്. ഇതേപോലെ ബി ജെ പി സ്ഥാനാർത്ഥി കഴിഞ്ഞ കഴിഞ്ഞ തവണ സുരേന്ദ്രന് കിട്ടിയത് ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം വോട്ടാണ്. എന്നാൽ ഇത്തവണ നവ്യ ഹരിദാസിന് കിട്ടിയത് ഒരു ലക്ഷത്തി ഒമ്പതിനായിരമാണ്. അതിനർത്ഥം ഇവിടെ ഈ പാർട്ടികളെല്ലാം തന്നെ ഓടി ഒളിച്ചു. അവിടെയുള്ള സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ വേണ്ടി അവിടെയുള്ള ഇതിൻ്റെ യഥാർത്ഥ നേതാക്കന്മാർ ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ്. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, സത്യൻ മൊകേരി മുമ്പ് എം ഐ ഷാനവാസിനെതിരെ ഇരുപതിനായിരം വോട്ടിൻ്റെ ഇരുപതിനായിരം വ്യത്യാസത്തിലാണ് തോറ്റുപോയത്. അതായത് നമ്മുടെ രാഹുൽ ഗാന്ധി വരുന്നതിന് മുമ്പ് നടന്ന എലക്ഷനിലാണ് അങ്ങനെ സംഭവിച്ചത്. എം ഐ ഷാനവാസ് ഇതിൻ്റെ ഇടയിൽ മരണപ്പെട്ടു. പക്ഷേ അദ്ദേഹം ആ വളരെ ആ ആ മണ്ഡലം തീരെ തിരിഞ്ഞു നോക്കിയിരുന്നില്ല എന്നുള്ള ആക്ഷേപം കൊണ്ടാണ് അദ്ദേഹം വളരെ പിന്നോട്ടടിച്ചു പോയത്. സത്യൻ മൊകേരി ജനകീയനായ സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹം വളരെ ശക്തമായ രൂപത്തിൽ ജനങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇതെനിക്ക് നേരിട്ടറിയാം. അദ്ദേഹം ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ജൂനിയറായ വിദ്യാർത്ഥിയായിരുന്നു. എൻ്റെ വീടിൻ്റെ മുന്നിൽ തന്നെയുള്ള ഒരു ലോഡ്ജിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. ഈ സന്ദർഭത്തിൽ C P I C I S എഫിൻ്റെ സ്ഥാനാർത്ഥിയായി എസ് എഫ് ഐയോടൊപ്പം മത്സരിച്ചപ്പോൾ അദ്ദേഹം കോളേജിന് ചുറ്റുവട്ടത്തുള്ള പല കുട്ടികളെയും കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ കണ്ട് വോട്ടഭ്യർത്ഥിക്കാൻ ഇറങ്ങിയപ്പോൾ അന്ന് എൻ്റെ കൂടെയായിരുന്നു പോയിരുന്നത്. അവിടെ പോയപ്പോൾ അന്ന് സി എസ് എഫ് ഐയുടെ നേതാക്കന്മാരും സി പി എം നേതാക്കന്മാരും എന്നെ വഴക്ക് പറഞ്ഞിരുന്നു, എന്തുകൊണ്ടാണ് സി പി എമ്മിൻ്റെ കേന്ദ്രങ്ങളിലൊക്കെ എസ് എ എസ് എഫിൻ്റെ നേതാവിനെ കൊണ്ടുപോയത്? ഇതുപോലെയാണ് സത്യൻ മൊകേരിയെ ഇത്തവണ പറ്റിക്കുകയായിരുന്നു സി പി എം നടത്തിയത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലൊന്നും തന്നെ ഈ തവണ സത്യൻ മൊകേരിക്ക് വോട്ട് ചെയ്തില്ല. മാത്രമല്ല അദ്ദേഹത്തെ എല്ലാ തരത്തിലും ഒറ്റപ്പെടുത്തുകയായിരുന്നു. എന്തിന് പിണറായി വിജയൻ കൽപ്പറ്റയിൽ വന്നപ്പോൾ പോലും അദ്ദേഹത്തിന് വേണ്ടത്ര അവിടെ ആളുകളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒഴിഞ്ഞ കസേരകളായിരുന്നു കൽപ്പറ്റയിലുണ്ടായിരുന്നത്. അത്രയും പരിതാപകരമായ രൂപത്തിലായിരുന്നു പ്രിയങ്കയ്ക്കെതിരെ മത്സരിക്കാനെത്തിയ മെയിൻ കാൻഡിഡേറ്റായ സത്യൻ മൊകേരിക്ക് വേണ്ടി സി പി എം നടത്തിയത്. എല്ലാ മേഖലകളിലും സി പി എം വിട്ടുനിന്നു, സി പി ഐയെ ഒറ്റപ്പെടുത്തി എന്ന് പറയുന്നതാവും ശരി. സത്യൻ മൊകേരി എല്ലാ തരത്തിലും ഇല്ലാതാക്കുന്ന ഒരു സമീപനമാണ് സി പി എം നടത്തിയത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം വോട്ടെന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ വോട്ട് ഒരിക്കലും മാറില്ല എന്നൊക്കെയാണ് നമ്മൾ കേൾക്കാറുള്ളത്. എന്തൊക്കെ പ്രോബ്ലംസ് വന്നാലും ഏതൊക്കെ തരത്തിൽ എവിടെ എന്തൊക്കെ നടന്നാലും സി പി എമ്മിൻ്റെ വോട്ട്, ഇടതുപക്ഷത്തിൻ്റെ വോട്ട് കൃത്യമായി വോട്ട് പെട്ടിയിലെത്തുമെന്നാണ് നമ്മൾ കേൾക്കാറുള്ളത്. എന്നാൽ സത്യൻ മൊകേരിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം വോട്ട് കഴിഞ്ഞ തവണ ആനി രാജയ്ക്ക് കിട്ടിയ വോട്ട് കിട്ടേണ്ടതായിരുന്നു മിനിമം എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ അതിന് തയ്യാറായില്ല C P M. C P M ഒരു സ്ഥലത്ത് പോലും വേണ്ടത്ര രൂപത്തിൽ പ്രചരണത്തിന് ഇറങ്ങുക പോലും ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. ഇതേപോലെയാണ് നവ്യ ഹരിദാസ്. നവ്യ ഹരിദാസിന് വേണ്ടി സുരേഷ് ഗോപി ഒരു തവണ വന്നുപോയി എന്നല്ലാതെ വ്യാപകമായ രൂപത്തിൽ ബി ജെ പിയുടെ നേതാക്കന്മാർ ഈ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. അത് അവർക്ക് ഒരു ലക്ഷത്തി ഒമ്പതിനായിരം വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം വോട്ട് കിട്ടിയ ബി ജെ പി മുപ്പതിനായിരത്തോളം വോട്ട് മുപ്പത്തിരണ്ടായിരത്തോളം വോട്ടാണ് കുറഞ്ഞു കുറഞ്ഞു പോയത്. സത്യൻ മൊകേരിക്ക് നഷ്ടപ്പെട്ട എഴുപത് എഴുപത്തൊന്നായിരം വോട്ടും അതേപോലെ നവ്യ ഹരിദാസിന് നഷ്ടപ്പെട്ട ഇരുപത്തി ഒമ്പതിനായിരം വോട്ടും മുപ്പത്തൊമ്പതിനായിരം അല്ല ഇരുപത്തൊമ്പതിനായിരം വോട്ടും കിട്ടുമ്പോൾ കൂട്ടുമ്പോൾ ഏകദേശം ഒരു ഒരു ലക്ഷത്തി പതിനായിരം വോട്ടാണ് മൊത്തത്തിൽ കുറവ് വന്നിരിക്കുന്നത്. ഒരു ലക്ഷത്തി അൻപതിനായിരത്തോളം വോ പത്ത് ശതമാനം വോട്ട് കുറഞ്ഞപ്പോൾ ഏകദേശം ഒന്നര ലക്ഷം വോട്ടാണ് കുറഞ്ഞത്. അതിൽ നാൽപ്പതിനായിരം വോട്ട് മാത്രമാണ് കോൺഗ്രസ്സിന് നഷ്ടപ്പെട്ടത്. ആ നാൽപ്പതിനായിരം വോട്ട് കൂടി അവിടെ വന്നിരുന്നെങ്കിൽ തീർച്ചയായും നമ്മുടെ പ്രിയങ്ക ഗാന്ധി അതിൽ വലിയ ഭൂരിപക്ഷത്തിന് വിജയിക്കുമായിരുന്നു. എന്നാൽ അറുപത്തി നാല് ശതമാനത്തിലേക്ക് കുറയുകയും എട്ട് ശതമാനത്തോളം വോട്ട് കുറയുകയും ചെയ്തപ്പോൾ പത്ത് ശതമാനത്തോളം വോട്ട് കുറയുകയും ചെയ്തപ്പോൾ നാല് ലക്ഷത്തി പതിനായിരം വോട്ടിനാണ് ചരിത്ര ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ഗാന്ധി വിജയിച്ചിട്ടുള്ളത്. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, സി പി ഐക്ക് വേണ്ടി സി പി എം നടത്തുന്ന ഇത്തരത്തിലുള്ള അധര വ്യായാമങ്ങൾ സി പി ഐ എല്ലാ തരത്തിലും നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന് തെളിയുകയാണ്. സി പി ഐ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം തന്നെ അവരെ ഇല്ലാതാക്കാനുള്ള എല്ലാ ശ്രമവും സി പി ഐ നടത്താറുണ്ട്, സി പി എം നടത്താറുണ്ട്. ഇതേപോലെ തന്നെയാണ് B J P. B J പിക്ക് ഒരു തരത്തിലും അവിടെ വിജയിക്കാൻ പറ്റില്ല എന്നിരിക്കെ ശക്തി കാണിക്കണ പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ ശക്തി കാണിക്കേണ്ട ബി ജെ പി ആ അതിനൊന്നും മുതിർന്നില്ല. അവിടെ താഴേക്കടയിലുള്ള നേതാക്കന്മാർ മാത്രമാണ് പ്രചരണത്തിനെത്തിയിട്ടുള്ളത്. അവിടെ ശക്തരായി പ്രവർത്തി മത്സരിക്കാൻ വേണ്ടി കെ സുരേന്ദ്രനോ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെയോ പോലുള്ള സ്ഥാനാർത്ഥികളെ നിർത്തേണ്ടതായിരുന്നു. ഖുശ്ബുവിൻ ഖുശ്ബു അവിടെ സ്ഥാനാർത്ഥിയെ വരുമെന്നൊക്കെ വലിയ പ്രചാരണമുണ്ടായെങ്കിലും പാവം നവ്യ ഹരിദാസിനെയാണ് സ്ഥാനാർത്ഥിയാക്കിയത്. കോഴിക്കോട് ഒരു കൗൺസിലർ മാത്രമായ നവ്യ ഹരിദാസിനെ വയനാട്ടിൽ കൊണ്ടിട്ട് കളിപ്പിക്കുകയായിരുന്നു ബി ജെ പി എന്ന് പറഞ്ഞാൽ അത് സത്യമാണ്. പ്രിയങ്ക ഗാന്ധിയെ പോലുള്ള ഒരാളെ മുന്നിൽ പ്രവർത്തിക്കാൻ വേണ്ടി ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്നൊരു മത്സരത്തിൽ ബി ജെ പിയുടെ ഒരു അറിയപ്പെടാത്തൊരു നേതാവിനെ കൊണ്ടിട്ട് ഒരു വിലയും നിലയും ഇല്ലാതാക്കി എന്നുള്ളതാണ് സത്യം. ഇതേപോലെ തന്നെയാണ് സി പി എം പ്രവർത്തിച്ചുള്ളത്. പ്രിയങ്ക ഗാന്ധിക്കെതിരെ ശക്തമായ രൂപത്തിൽ മത്സരിക്കാൻ പോലും തയ്യാറാക്കാതെ ഒരു മൂലക്കിട്ട് കളി നശിപ്പിക്കുകയായിരുന്നു സത്യൻ മൊകേരിയെ. സത്യൻ മൊകേരിയെ പോലെ മുമ്പത്തെ എം എൽ എ ആയ നാദാപുരം എം എൽ എ ആയ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും മതിപ്പും വിലയും നിലയുമുള്ള ജനകീയനായ അദ്ദേഹത്തെ ഇല്ലാതാക്കാനാണ് മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് വോട്ടിംഗ് പാറ്റേണിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, വയനാട്ടിൽ ഇനി ബി ജെ പിക്കും ഒരു വിലയുമില്ല, അതേപോലെ സി പി ഐക്കും ഒരു വിലയുമില്ല. ഈ രണ്ട് കക്ഷികളും ഇനി ഇലക്ഷന് മത്സരിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം പല നമുക്കറിയാം, മലപ്പുറം ജില്ലയിലെ സ്ഥലങ്ങളിലെല്ലാം എല്ലാ മണ്ഡലങ്ങളിലും ആവറേജ് അറുപതിനായിരത്തിൽ മേലെ വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കിട്ടിയിട്ടുള്ളത്. എഴുപത്തയ്യായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് വണ്ടൂരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു ഭൂരിപക്ഷമാണ് ഏറനാട് നിന്നും അതേപോലെ നിലമ്പൂരിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. അത് കൃത്യമായി ഇതേ ഇങ്ങോട്ട് വരുമ്പോൾ പോളിംഗ് വർദ്ധിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അത് ഒരു ലക്ഷം വരെ ആകാൻ സാധ്യതയുണ്ടായിരുന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ എന്തിനാണ് എതിർ സ്ഥാനാർത്ഥികൾ നിർത്തുന്നത് എന്നുള്ളതാണ് ചോദ്യം. പ്രിയങ്ക ഗാന്ധി വന്നതോടുകൂടി എല്ലാ പെൺ സ്ത്രീകളുടെ വോട്ടും ഒറ്റക്കെട്ടായി പ്രിയങ്ക ഗാന്ധിക്ക് പോയി എന്നുള്ളതാണ് സത്യം. എന്തായാലും വരുന്ന ആളുകളിൽ ബി ജെ പിയുടെ ഈ ചതിയെക്കുറിച്ചും സി പി എമ്മിൻ്റെ ഈ ചതിയെക്കുറിച്ചും വലിയ ചർച്ചകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി മേലിൽ ഇവിടെ ആരെങ്കിലും സ്ഥാനാർത്ഥിയാവാൻ പോലും താല്പര്യപ്പെടില്ല എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.